നമ്മളിപ്പോൾ ഈ നിങ്ങളുടെ കൂടെ നടക്കുന്നതും വീഡിയോ എടുക്കുന്നതൊക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടോ? ഈ ഓൺലൈൻ പാപ്പരാസികൾ എന്ന് പറഞ്ഞിട്ട് വല്ലാത്ത രീതിയിൽ നമുക്ക് നെഗറ്റീവ് തരുന്ന രീതിയിലൊക്കെ സംസാരം വരുന്നുണ്ട്. എടുക്കുന്നത് ശരിയല്ല, ഇടുന്നത് ശരിയല്ല, ഇങ്ങനെയല്ല വരേണ്ടത് എന്നുള്ള രീതിയിലൊക്കെ എന്ത് തോന്നുന്നു? നിങ്ങൾക്ക് എന്താ അഭിപ്രായം?
എന്തഭിപ്രായം പറഞ്ഞാലും വിഷയവും. അല്ല, ഞാൻ ഇപ്പൊ ഒരു മണിക്കൂർ മുമ്പ് നടന്നൊരു സംഭവം പറയാം. ഇന്ന് നമ്മ ആ പടത്തിന്റെ റിവ്യൂവിനെ, പടത്തിന്റെ റെസ്പോൺസിനെ ഒരു വീഡിയോ കണ്ടപ്പോൾ നമ്മൾ ഓപ്പൺ ചെയ്ത് നോക്കുകയാണ്. ഭയങ്കര നെഗറ്റീവായിട്ടുള്ള ടൈറ്റിൽ. അപ്പൊ നമ്മുടെ മനസ്സൊന്ന് വിഷമിക്കുമല്ലോ സ്വാഭാവികമായിട്ടും. കാരണം ഇത് വെറുതെ ഒരു പരിപാടിയല്ല. നമ്മൾ എത്ര കാലം കൊണ്ടാണ് ഒരു സിനിമ ഉണ്ടാക്കിയത്. ഒരു സിനിമ ഒന്ന് സ്വരുക്കൂട്ടി എടുക്കാൻ നോക്കുമ്പോൾ അറിയാം അതിന്റെ ബുദ്ധിമുട്ട്. ഇതെല്ലാം കഴിഞ്ഞ് ഇത് ഇറങ്ങിയിട്ട് ആൾക്കാർ നല്ലതും പറഞ്ഞിട്ട് നമ്മൾ മൊബൈൽ നോക്കുമ്പോൾ ഒരു നെഗറ്റീവ് ഹെഡിങ്ങിലൊരു വീഡിയോ കാണുകയാണ്. അയ്യോ, അപ്പൊ ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ടോ എന്ന് പറഞ്ഞ് നമ്മൾ ആ വീഡിയോ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ അതിൻ്റെ അകത്ത് എല്ലാവരും പോസിറ്റീവ് പറഞ്ഞേക്കണം.
Full positive.
ഈ വീഡിയോ എടുത്ത ആള് തന്നെ പോസിറ്റീവ് പറയണം. പക്ഷെ അതിന്റെ ഹെഡിങ് പക്ഷെ നമ്മളെ തളർത്തി. മനസ്സിലായോ? അപ്പൊ നമ്മൾ ആഗ്രഹിക്കണ എന്താ, ദൈവമേ നെഗറ്റീവ് കണ്ടിട്ടാണെങ്കിലും ഈ വീഡിയോ എല്ലാവരും ഒന്ന് കാണണേന്നാണ്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള സ്വരച്ചേർച്ചയില്ലായ്മകളുണ്ട് നമ്മൾ തമ്മിൽ.
പക്ഷെ അത് നമ്മുടെ ഒന്നോ രണ്ടോ പേര് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളിൽ എല്ലാ ആൾക്കാരും ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട് കുറച്ചാളുകൾ.
ഇല്ല, എല്ലാരും പറഞ്ഞില്ലല്ലോ.
പക്ഷെ സോഷ്യൽ മീഡിയ എന്നുള്ള രീതിയിൽ വരുന്ന
അല്ല, ഞാൻ ഇന്ന് കണ്ട വേറെ വീഡിയോസും കണ്ടോ, അതൊന്നും ഞാൻ പറഞ്ഞില്ല. ഞാൻ ഈ പറഞ്ഞ
ആ, ഇത് സിനിമയോ സീരിയലോ?
ആ, അത് തന്നെ.
ആ, അത് തന്നെ, അത് തന്നെ, അത് തന്നെ.
ഞാൻ ഇപ്പൊ സെൽഫി എടുത്തു.
ഇതിൽ ബേസിക്കലി നമ്മൾ നമ്മളിലേക്ക് തന്നെ ഒന്ന് നോക്കിയാൽ മതി ബ്രോ. ബ്രോ അങ്ങോട്ടല്ല പറഞ്ഞിട്ട് ഇങ്ങോട്ട് ബ്രോ. നമ്മളെ ഇവിടെ ഫാമിലി കൊണ്ടുവരുമ്പോ ഇവരെടുക്കുന്നതും അല്ലെങ്കിൽ നിങ്ങൾ എടുക്കുന്നതും അല്ലെങ്കിൽ പുറത്ത് വന്നാലും നമ്മളുടെ വീട്ടിലേക്കാണ് നമ്മളങ്ങനെ ചെയ്യുന്നതെങ്കിൽ നമുക്കത് ഇഷ്ടമോ എന്ന് നിങ്ങൾ സ്വയം ചോദിച്ചാൽ.
ഞാൻ പറയുന്നത് കുറച്ച് പേര് മാത്രം ചെയ്യുന്ന ഒരു കാര്യം ഈ ഒരു മേഖലയിൽ ഒരുപാട് ആൾക്കാർ വർക്ക് ചെയ്യുന്നുണ്ട്. ആ കുറച്ച് പേര് ചെയ്യുന്നത് ആ ഒരു മേഖല തന്നെ ബാധിക്കുന്ന പോലെ തോന്നുന്നു.
അല്ല, അത് ഓരോരുത്തരുടെയും വ്യക്തിപരമാണെന്നാണ് ഞാൻ ഈ പറഞ്ഞത്. വ്യക്തിപരമാണ്. അപ്പൊ ഇപ്പൊ നിങ്ങൾ പറഞ്ഞില്ലേ, ഇപ്പൊ ഒന്നോ രണ്ടോ പേര് പറഞ്ഞത് വെച്ചിട്ടാണല്ലോ നിങ്ങൾ സംസാരിച്ചത്. അത് ഞങ്ങളോട് ചോദിക്കുമ്പോൾ ഞങ്ങൾക്ക് അതല്ല, ഞങ്ങളുടെ വ്യക്തിപരമാണ്, അതും വ്യക്തിപരമാണ്, നിങ്ങൾ ചോദിച്ചതും വ്യക്തിപരമാണ്, എല്ലാം വ്യക്തിപരമാണ് ആക്ച്വലി.